പണ്ടൊരു ഷെയ്ഖ് ചപ്പടി വിദ്യ ഒപ്പിച്ചത് ആ ഷെയ്ഖിനെ നമ്മളോട് നേരെ പറഞ്ഞതാ, ബിലാ വാസിതത്തിൻ. അയാൾ ഷെയ്ഖുഹത്ത് ചമഞ്ഞു പോയി. അങ്ങനെ ഷെയ്ഖായി അവിടെ ചെന്നു. നാട്ടിലെ ആളുകളെല്ലാം കൂടി ഇയാളെത്ത് കൂടി. അങ്ങനെയുള്ള ഒരു വികൃതമായ കോലെല്ലാം കൂടി കുറെ കോട്ടും കീട്ടും എല്ലാം കൂടി ഇട്ടിട്ട് കുറെ ഇരുപത്തഞ്ച് മൂതിരും ഇങ്ങനെ എല്ലാവർക്കും തിരിയാത്ത വർത്താനം പറയാ. തിരിയാ വർത്താനം പറഞ്ഞാൽ ഷെയ്ഖാവില്ല. ഇങ്ങനെ തിരിയാത്ത വർത്താനം പറയാ. ഇങ്ങനെല്ലാം കൂടി ജഗ പുകയാക്കണം, അപ്പളേ എന്താവുള്ളൂ, ഷെയ്ഖാവുള്ളൂ. ഇങ്ങനെ ഇയാൾ പറയാ, ഞാനിങ്ങനെ ഷെയ്ഖും കെട്ടി ചെന്നു. ചെന്ന് നോക്കുമ്പോ ഞാൻ കുടുങ്ങിയതൊക്കെ കണ്ടു ഉസ്താദേ. ഇയാൾ പറയാ, എന്തേ കുടുങ്ങിയത്? കുടുങ്ങിയത് വേറൊന്നല്ല, അവിടെ ഒരു ആഭരണം കളവുപോയി. ആഭരണം കളവായപ്പോ ഈ ആഭരണം കിട്ടാനൊരു മാർഗം വേണ്ടേ? അവരെല്ലാം കൂടി തങ്ങൾ പാപ്പാന്റെ അടുത്ത് പോകാറുണ്ട്. ഇയാൾ തങ്ങളുമല്ല, തങ്ങൾ പാപ്പാന്റെ അടുത്ത് പോകാറുണ്ട്. തങ്ങളോട് എന്ന് പറഞ്ഞപ്പോ തങ്ങളെ വല്ലതും പഠിച്ചിക്കണ, എന്നാ വല്ല തെൽസമാത്തുണ്ടെങ്കിൽ അതങ്ങനെ എന്തെങ്കിലും പഠിച്ചു കണ്ട് അതിന്റെ എന്തെങ്കിലും ചെയ്തു കൊടുത്തായിരുന്നു. ഫലപ്പെട്ടാലും പെട്ടിനും ചെയ്തു കൊടുത്തായിരുന്നു. അത് എന്താ ചെയ്യേണ്ട അതും ഇയാൾക്കറിയില്ല. അപ്പൊ ആൾ ഇയാൾ ഹിക്കമത്തേരനാ, അയാൾ പണിയൊപ്പിച്ചു. എന്താ ഒപ്പിച്ചത്? അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് സംശയമുള്ള ആൾക്കാരൊക്കെ കൂട്ടി, ഈ ആഭരണം എടുക്കാൻ ആരൊക്കെ സാധ്യത ഉണ്ട് അവരൊക്കെ നിങ്ങൾ കൂട്ടാ, ഞാനവിടെ വരാറ്. അങ്ങനെ ഇയാൾ ചെന്നു. ഇയാൾ ചെന്നപ്പോ പച്ച പകലൊരു ചൂട്ട് കഴിച്ചായിരുന്നു. ചൂട്ട് ചൂട്ട് ഓലക്കൂട് കൊണ്ടുണ്ടാക്കിയ ചൂട്ട്. മാമായന ചൂട്ട് മറൂഫല്ലേ, ആ ചൂട്ടായിട്ട് നിന്നു. ചെന്നിട്ട് ഈ ചൂട്ട് ഇയാളവിടെ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാ ഞാൻ ഇതിന് തീ കൊടുക്കാൻ പോവാ. തീ കൊടുക്കണതിന് മുമ്പ് തന്നെ കട്ടൂരുണ്ടെങ്കിൽ പറഞ്ഞോളി. ഞാനിതിന് തീ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോ ചലിക്കാൻ തുടങ്ങും. ഈ ചൂട്ടിങ്ങനെ തന്നെ ചലിക്കും. അപ്പൊ ഉറപ്പായി കള്ള ഈ കൂട്ടത്തിലുണ്ട് എന്ന്. ചലനം തുടങ്ങിയ ഉറപ്പാവും കള്ള ഈ കൂട്ടത്തിലുണ്ട് എന്ന്. പിന്നെ അത് ചാടാൻ തുടങ്ങും. അപ്പോഴേക്കിന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ വിചാരിച്ചാലും ശരിയാവൂല. അതിന്റെ മുമ്പ് പറഞ്ഞോളണം. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടും പിന്നെ കാര്യമില്ല. ഞാൻ പിടിച്ചാലും നിൽക്കണോ, സ്റ്റേജിൽ നിന്ന് വിട്ടുപോയി, സ്റ്റേഷൻ വിട്ടുപോയി. അപ്പൊ ആരും മുണ്ടില്ല. അപ്പൊ അയാള് എന്നാ എന്താ ഞാൻ തീ കൊടുക്കാൻ പോവാ. അയാൾ തീ കൊടുത്തു. ചൂട്ടിനെ നനക്കൂല, ചൂട്ടിന്റെ തലങ്ങനെ കത്തല്ലേ. അപ്പൊ അയാള് മറ്റേ തലക്കും തീ കൊടുത്തു. രണ്ടു തലക്കും തീ കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോ ചൂട്ട് തുടങ്ങിയ ഒരിളക്കം ഇളക്കം തുടങ്ങിയെന്നല്ല, കുറച്ച് കഴിഞ്ഞപ്പോ ചാടാൻ തുടങ്ങിയപ്പോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, തങ്ങൾ പാപ്പ എൻ്റെ അടുത്ത് പറ്റിപ്പോയതാണ്, എനിക്ക് നിങ്ങൾ മാപ്പ് തരണം എന്ന് പറഞ്ഞു. എന്നാ അതായി തന്നെ പറഞ്ഞുകൂടെന്നാ എന്ന് പറഞ്ഞ മൂപ്പര് ചൂട്ടൊക്കെ കെടുത്തി. മനസ്സിലാ? അപ്പൊ വിഷയം എന്ത് ചെയ്യുന്നു, ഇയാൾ ഈ ചൂട്ടിന്റെ ഉള്ളിൽ നല്ലൊരു പോക്കാന്താവളം വെച്ചിട്ടിയാ, നല്ലൊരു പോക്കാന്താവളത്തിന്റെ ഉള്ളിൽ വെച്ച് കെട്ടിയിട്ട് തീയാണ്ട് കൊടുത്തപ്പോ ഈ ചൂടാണ് എന്നപ്പോ ഇത് ചാടാൻ തുടങ്ങി. അപ്പൊ ഇങ്ങനെ എത്ര ചപ്പടി വിദ്യകൾ ഒപ്പിക്കും.
ഇങ്ങനെ വിദ്യൊപ്പിക്കണാണിതൊക്കെ. അപ്പൊ ചിലപ്പോ അത് ഉസ്താദിനും വന്നു ചോദിച്ചാൽ അത് കിട്ടിക്കൊള്ളുന്നില്ല. അപ്പൊ ഈ ചൂട്ടെങ്ങനെ ചലിച്ചെന്ന് ചോദിച്ചാൽ ഇത് ഇയാൾ എനിക്ക് പറഞ്ഞതുകൊണ്ട് എനിക്ക് പറയാൻ കിട്ടിയെന്നല്ലാണ്ട് അല്ലെങ്കിൽ ഞാനും കുടുങ്ങൂല ഇതില്. പക്ഷെ ഞാൻ കുടുങ്ങൂല, ഞാൻ ഇത് മനസ്സിലായിക്കണേ തന്നെ.